കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച ലൈംഗികാതിക്രമ കേസിൽ യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനും നിലവിൽ എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണത്തിൽ നിർണായക നീക്കവുമായി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇതുവരെ പുറത്തു വന്നിട്ടില്ലാത്ത രാഹുലിന്റെ ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളും അന്വേഷണ സംഘം ശേഖരിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. ഈ നീക്കങ്ങൾ രാഹുലിനെതിരായ നിയമ നടപടികൾക്ക് കൂടുതൽ കരുത്തു നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾക്ക് തുടക്കമിട്ടത് ഒരു പ്രമുഖ നടിയുടെ വെളിപ്പെടുത്തലായിരുന്നു. ഒരു യുവ നേതാവ് തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും അവർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പേരെടുത്ത് പറഞ്ഞിരുന്നില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ കൂടുതൽ പേർ രാഹുലിനെതിരെ രംഗത്തെത്തി. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുലിന്റെ ടെലിഗ്രാം വാട്സാപ്പ് ചാറ്റുകൾ പുറത്തുവന്നത് കേസിന് കൂടുതൽ ഗൗരവം നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് പരാതിക്കാരിയായ യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന രാഹുലിന്റെ ഫോൺ സംഭാഷണവും പുറത്തു വന്നിരിക്കുകയാണ്. നിന്നെ കൊല്ലാൻ എത്ര സമയമാണ് വേണ്ടതെന്നാണ് കരുതുന്നതെന്നും സെക്കൻഡുകൾ കൊണ്ട് കൊല്ലാൻ സാധിക്കുമെന്നും ഗർഭിണിയായ യുവതിയോട് ചവിട്ടുമെന്നും രാഹുൽ ഭീഷണിപ്പെടുത്തിയതായി ഈ ശബ്ദരേഖകളിൽ പറയുന്നുണ്ടായിരുന്നു. ഈ ശബ്ദരേഖകൾ കേസിലെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുകയും രാഹുലിനെതിരെ കൂടുതൽ കർശനമായ നിയമ നടപടികൾ ആവശ്യപ്പെടാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ രാഹുലിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. കേസിന്റെ ഗൗരവം മനസ്സിലാക്കിയ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിലാക്കി. ആദ്യം രാഹുലിനെതിരെ പരാതി നൽകിയ അഭിഭാഷകൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തി. പിന്നീട് തെളിവുകൾ ശേഖരിക്കുന്ന പ്രവൃത്തിയിലേക്ക് കടക്കുകയായിരുന്നു. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖകൾ ക്രൈംബ്രാഞ്ച് വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ടെലിഗ്രാം ചാറ്റുകൾ അടക്കം ശേഖരിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ പുറത്തുവന്ന ടെലിഗ്രാം ചാറ്റുകൾക്ക് പുറമെ പുതിയ ചാറ്റുകളും ക്രൈംബ്രാഞ്ച് ശേഖരിച്ചതായി സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇത് അന്വേഷണത്തിന് ഒരു നിർണായകമായ ഘട്ടത്തിലേക്കാണ് നയിക്കുന്നത്. ഇരയായ യുവതികളുമായി കൂടിക്കാഴ്ച നടത്തിയ മാധ്യമപ്രവർത്തകയുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്ന് ആരോപിച്ച പ്രമുഖ നടിയുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയുടെ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ശ്രമം തുടരുകയാണ്. ഇത് കേസിൽ നിർണായക വഴിത്തിരിവായി മാറുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വലിയ തിരിച്ചടിയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. ആരോപണങ്ങൾ നടന്നയുടൻ രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഹൈക്കമാൻഡ് മാറ്റി. പിന്നീട് ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനും കോൺഗ്രസ് നിർബന്ധിതരാവുകയായിരുന്നു. രാഹുൽ ഒരു എം എൽ എ ആയതുകൊണ്ട് തന്നെ ഈ കേസ് കൂടുതൽ ശ്രദ്ധേയമാണ്. ഒരു ജനപ്രതിനിധി ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ ഉൾപ്പെട്ടത് പൊതുസമൂഹത്തിന് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തെ കോൺഗ്രസിനെതിരെ ആയുധമാക്കാൻ സാധ്യത കൂടുതലാക്കിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചാൽ രാഹുലിന് നിയമപരമായി വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. കുറ്റം തെളിഞ്ഞാൽ അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനവും നഷ്ടപ്പെട്ടേക്കാം. യുവ നേതാവിൽ നിന്ന് ഇത്തരം അനുഭവങ്ങൾ നേരിട്ടതായി കൂടുതൽ സ്ത്രീകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത് ഈ വിഷയത്തിൽ കൂടുതൽ ഗൗരവം വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ സമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തുന്നു എന്നതിന്റെ സൂചനയാണ് ഈ വെളിപ്പെടുത്തലുകൾ. രാഷ്ട്രീയ നേതാക്കൾക്ക് സമൂഹത്തിലുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചും അവരുടെ വ്യക്തിജീവിതത്തിലെ പെരുമാറ്റത്തെക്കുറിച്ചും ഈ സംഭവം വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അപൂർവമായ ഈ സംഭവം കൂടുതൽ ദുരൂഹതകളിലേക്ക് നയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുമ്പോൾ രാഹുലിനെതിരായ ആരോപണങ്ങളിൽ തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കേരള രാഷ്ട്രീയത്തിലെ യുവജന പ്രതിനിധികളുടെ ഭാവിക്കും പൊതുബോധത്തിനും ഒരുപോലെ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറിയേക്കാം.